വോയിസ് റെക്കോർഡ് ചെയ്യണം. ഇന്നലത്തെ തെറ്റിന്ന് ആവർത്തിക്കരുത്. ഓക്കെ, തെറ്റുകൾ തെറ്റുകൾ ആവർത്തിക്കാനുള്ളതല്ല, തെറ്റുകൾ തിരുത്താനുള്ളതാണ്.
ആ ഓക്കെ
ഓക്കെ,
ഓക്കെ.
ശരി ശരി, പാടിക്കോ.
طويل له دون البحور فضائل فعول مفاعيل فعول مفاعل لها الله أ...
പാട് പാട്.
لها الله أقواما بهم قد تلطخت خرائط بلدان الأعزاء بالدم ومن شق أعواء الخرائط في الدجى لبلدان أهل الدين ظلما كضيغم وطعن العدا في مقلتيها بخنجر.
മോളെ മോളെ മോളെ, വത്വഅനുൽ ഐദാ ഫി മുഖ് നിർത്തരുത് കേട്ടോ.
آه.
വത്വഅനുൽ ഐദാ ഫി മുഖലതൈഹ ടാ. ഓക്കെ, അല്ലെങ്കിൽ വത്വഅനുൽ ഐദാ ഫി മുഖ് അങ്ങനെ നിർത്താൻ വേണ്ടി പാടില്ല. മുഖ് അപ്പൊ മുക്കലത്തൈഹ ഒറ്റ വാക്കിൽ പറയണം കേട്ടോ. ഓക്കെ, പാടാൻ പറ്റും. ഓക്കെ, മാഷ് സമയമായിട്ട് പാടാനാവുന്നില്ല, മോള് പാടാൻ നോക്കാം. Ready, one two three start.
وطعن العدا في مقل
First മുതൽ ശ്രുതി ശ്രുതി മാറി ശ്രുതി മാറി സ്റ്റാർട്ടിങ് പാട്. Ready, one two three start.
لها الله أقواما بهم قد تلطخت خرائط بلدان الأعزاء.
नहीं दो किलो एक मिनट, आधा मुर्गी नहीं, आधा मुर्गी मुर्गी नहीं, आधा मुर्गी आधा चलेगा, बड़ा मुर्गी का आधा। ओके।
പാട്. എന്താ നിങ്ങൾ നിർത്തിയേ?
ഹലോ. ആ അല്ല അല്ല ഞാൻ ഞാൻ അല്ല ഞാൻ അത് സാറ് മാഷിനോട് പറയുമായിരിക്കും.
എന്താ നിർത്തുന്നത്? അല്ല അല്ല, ഞാൻ പറയുമ്പോ വ്യക്തമായിട്ട് പറയൂ. ഏഹ് മാഷ് ഓരോ സ്ഥലങ്ങളിലുണ്ടാകാം. നിങ്ങൾ പഠിപ്പിക്കുമ്പോ കാറിലുണ്ടാവും, യാത്രയിലുണ്ടാവും, ചിലപ്പം പല സ്ഥലങ്ങളിലുണ്ടാവുക. അപ്പോ അപ്പൊ മോള് പാടിക്കോ, നിർത്തുന്ന് ഞാൻ പറയുമ്പോ നിർത്താവും.
ആ
ഓക്കെ,
ആ ആ പറയാം.
തുടങ്ങിക്കോ. Ready, one two three start.
لها الله أقواما بهم قد تلطخت خرائط بلدان الأعزاء بالدم ومن شق أعواء الخرائط في الدجى لبلدان أهل الدين
ഒരു രണ്ടിനെ കളിക്കിലോ अरे हेलो, अरे मेरा आदि के आते हैं बेटा, करूंगा।
എത്ര?
ظلما غمي وطعن الإله في مقلتيها
പഠിച്ചോ?
ठीक है ठीक है, आ जाओ।
بخنجر فشلالها يجري بدمع مورم.
दोस्तों को बोल दिया, ये आदमी को बोल दिया मैं, तैयार में भी आता है।
अभी ट्रेनिंग चल रहा है बच्चों बच्चों के साथ, इसलिए मैं बात नहीं करता है।
سألت تقول لي طعنت برمح قد انشق قلبي صرت مثل
हाँ, खुल देंगे।
ना रहा रहा हूँ
المدمم على هيئ اليوم لهدى لعله يكون مبيتا لي إليه سأنتمي على ليتني صرت طبيبا لجرحها وعندي دواء الشعر يجري من الفم وهم قتلوا أطفال غزة عن وطن بشن الهروب في ليالي المحرم.
अभी टीचिंग चल रहा है इसलिए। ആ മോളെ ഇതല്ലേ പഠിച്ച കഴിഞ്ഞ ദിവസം പഠിച്ചേ?
آه
അപ്പൊ മോളെ ഇവിടെ നന്നായിട്ട് പാടി കേട്ടോ, ഏഹ് മനോഹരമായി പാടി.
آه
അവിടെ പിന്നെ ഈ ഐന് എവിടെയൊക്കെയാണ് വരുന്നത് അവിടെ ശ്രദ്ധിക്കണേ. ഒരു ഐന് ഒരു എൺപത്തി അഞ്ച് ശതമാനം ഐന് ഉച്ചരിക്കുന്നു. ഹാ ഉച്ചരിക്കുമ്പോൾ അതുപോലത്തെ ഒരു പത്ത് ഒരു എൺപത്തഞ്ച് ശതമാനം ഹാ കറക്റ്റ് ആണ്. ഹാ ഒന്നുകൂടി ശരിയാക്കണം. പിന്നെ മുഹറമി, അതുപോലെ തന്നെ ബിഷന്നിൽ ഹുറൂബി, ബിഷന്നിൽ ഹുറൂബി ഒക്കെ അങ്ങനെ അവിടെ ഐനും ഹാവും എവിടെ വരുന്നു അവിടെയൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആക്കണം കേട്ടോ അടുത്ത ദിവസം വരുമ്പോൾ. അപ്പൊ മോള് കഴിഞ്ഞ വർഷം എന്ത് ചെയ്ത് മാഷ് പറഞ്ഞതുപോലെ ചെയ്തു, അതോടൊപ്പം നന്നായിരുന്നു.
آه
ഓക്കെ, വളരെ നന്നായി, മനോഹരമായി.
آه
ഓക്കെ, നമുക്കിനി പിന്നെ പാട്ടിന്റെ ബേസിലേക്ക് വരുമ്പോൾ ശ്രുതിയും ഒക്കെ താളവും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടുണ്ട്. ശ്രുതിയും താളമൊക്കെ കറക്റ്റ് ചെയ്യണ്ടെങ്കിലും മാഷ് പഠിപ്പിക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെന്റേജ് പെർഫെക്റ്റ് ആക്കാൻ പെർഫെക്റ്റ് ആകാം എന്നാണ്. അതായത് മാഷ് ഒരു കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ ജഡ്ജസിന് ഒരു പേന പോലും കുത്താൻ വേണ്ടി പാടില്ല എന്നാണ്, മൈനസ് കണ്ടെത്താൻ പാടില്ല എന്നാണ് മാഷിന്റെ കണ്ടീഷൻസ്. അതുകൊണ്ടാണ്. ഇനി ബാക്കി മോള് പാട്. ഇനി പാട്ട് നമുക്ക് ബാക്കി വരുന്ന വഴിക്ക് നമുക്ക് പെർഫെക്റ്റ് ആക്കാം. മോള് ബാക്കി കൂടി പാടേ.
وفالت وفالت
ഉം ശ്രുതി ഉം ശ്രുതി ഔട്ടാ. വഫാലത് ദിമാഉൽ ഖൗമി പറ.
وفالت دماء القوم مثل بحيرة وداموا مدى الأيام في طول مأتم بلاد حمتهم مثل اللات عاقلة لدى الحرب فيها سادة مثل
അവിടെ മിസിലു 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 അഞ്ചുമി മിസിലു അഞ്ചുമി കേട്ടാ. പിന്നല്ലേ ലാസ്റ്റ് തൻവീനാക്കണം, അഞ്ചുമിൻ എന്നാക്കണ്ട, എല്ലാം മീന്ന് നീട്ടിട്ട് പാടിക്കോട്ടാ. മിസിലു എന്ന് പാടണേ.
آه.
ശരി.
بلاد همتهم
ശ്രുതി ശ്രുതി ഔട്ടെ ശ്രുതി ഔട്ടെ. ബിലാദുൻ ഹമസുഹും.
بلاد همتهم مثل الأشجارها لدى الغرب فيها سادة مثل أنجم
അയ്യോ അടിപൊളി അടിപൊളി. ഓക്കെ.
وتحيا البلاد في قلوب جميعهم بعزم بعزم الروح آداك للغمي وصبوا وصبوا سيوف البعار فوق
അയ്യോ പാട്. സുയൂഫൽ സുയു വസബു സുയൂഫൽ ബുഗ്ളി.
وصبوا سيوف البعار فوق
ഉം അല്ല വസ അല്ല വസബു സുയൂഫൽ ബുഗ്ളി. ഓക്കെ, ശ്രുതി വേരിയേഷൻസിന് കുഴപ്പമില്ല, അത് കണ്ടിന്യൂസ് ആയി പാടി പ്രാക്ടീസ് ശരിയാക്കും. നോ പ്രോബ്ലം, മാറ്റി ശരിയാക്കി തരാം. ഓക്കെ ഓക്കെ പാടിക്കോ.
وصبوا سيوف البعار فوق
സുയൂഫു അല്ല സുയു വസബു സുയൂഫൽ ബുഗ്ളി.
سيوف الأرض وصبوا سيوف البعار فوق
ഉം ഏ അല്ല ബാളിയല്ല, ബാളിന് അല്പം ബുഗ്ളി ദേഷ്യം ബുഗ്ളി. ഉം ഉം
وصبوا سيوف البعار فوق
ഉം അതെന്താ അങ്ങനെ ഇപ്പൊ വസബു സുയ് ഉമ്മ എടുത്തില്ലേ?
എന്തുണ്ട്?
ആ ഉമ്മ ഉമ്മയും കൂടെ കേട്ടോ, ലൗഡ് സ്പീക്കർ അങ്ങനെ. വസബു സുയൂഫൽ ബുഗ്ളി വസബു സുയൂഫൽ ബുഗ്ളി സുയൂഫാന സുയൂഫ. ഓക്കെ.
سيوف سيوف البعار.
ഇപ്പൊ അല്ല ഒരു മട്ടലും ചൂട്ടിയ അവസ്ഥയാണല്ലോ. സുയൂഫൽ ബുഗ്ളി. ഓക്കെ, ഫാഇന് ഫതഹും ബാക്ക് ലമ്മും.
سيوف سيوف البعار.
ആ ഇവ അങ്ങനെ തന്നെ.
وصبوا سيوف البعار فوق
ആ അവിടെ വീണ്ടും സുയൂഫു സുയൂഫല വസബു സുയൂഫൽ ബുഗ്ളി.
سيوف البعار سيوف البعار وصبوا.
അവിടെ എഴുതി വെച്ചില്ല, അവിടെ എഴുതി വെച്ചില്ല.
ഞാൻ എഴുതി വെച്ചു വെച്ചു ഞാൻ കുറച്ച് കുറച്ച്
ഇജ്ജ് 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 എഴുതി നോക്കിയിട്ട് വായിക്കുമുത്തേ.
ആ ഇതിനകത്ത് ഞാൻ കുറച്ച് എഴുതിയിട്ട് വെട്ടിത്തീർത്തുണ്ട്.
ഓക്കെ.
അപ്പൊ പിന്നെ
ആ ഓക്കെ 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 ഓക്കെ.
വേഗം മാഷിന്റെ സമയം കളയില്ല, മാഷിന്റെ കുട്ടികൾ വെയിറ്റ് ചെയ്യാന്ന് കളയല്ല.
وصبوا سيوف البعض فوق عدو
അള്ളാന്റെ റബ്ബേ, അല്ല അല്ല, ഇത് പാ പാലം കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങൂല. വസബ്ബു സുയൂഫൽ ബുഗ്ദി, സുയൂഫൽ ബുഗ്ദി എന്നൊക്കെ.
وصبوا سيوف البعض فوق عدوهم كرمح
ഉം. ആ അയിന് കറക്റ്റ് ആണല്ല, അയിന് ഫോക്ക അദുഫി, അയിന് അയിന് ശരിയാക്കണേ, അയിനിന്റെ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, പാടിക്കോ, നോ പ്രോബ്ലം. അയിന് ശരിക്കും പറഞ്ഞാല് ജഡ്ജസ് ചിലപ്പോ അതൊന്നും തെറ്റായി ചിലപ്പോ കണ്ടേ കാണാതിരുന്നേക്കാം, പക്ഷേങ്കിൽ അതുപോലും സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഓക്കെ, ശരി. ഉം.
وصبوا سيوف البعض فوق
ആ ഇപ്പൊ ആദ്യം പാട് സുയൂഫ് പാടല്ല, ഇനി ഞാൻ പറയില്ലേ, ഇനി ഞാൻ പറയില്ല. സുയൂഫുൽ ബുഗ്ദി, സുയൂഫൽ ബുഗ്ദി.
سيوف البعض سيوف البغل
ശ്ശെ. ആ
وصبوا سيوف البعض فوق عدوهم كرمح الشياهين شداد بعظمي فها كل يوم ينزل الموت فيهم فأجسامهم صارت كأسفار دمدمي وإن وإن مات طفل فاس
ഉം. ശ്രുതി ആ ശ്രുതി ഉം, ശ്രുതി ശ്രുതി ശ്രുതി, ഉം. വഇമ്മാത വ- വഇമ്മാത അവിടെ ആ ഒരു ഒരു പ്ലാൻ ഉണ്ട്. മാഷ് ഈ കവിതകൾ പാടുമ്പോ ഈ കേൾക്കുന്നത് ശ്രദ്ധിക്കുക. മാഷ് കവിതകൾ പാടുമ്പോ ആ കവിതകളിൽ ഉണ്ടാവുന്ന ഓരോ ചില ഭാവ വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നുണ്ട് ചില പാട്ട്. വഇമ്മാത തിഫ്ലുൻ ഫാസ്മു. ഇതാ, അവിടെ ചില ഭാവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചില ആ വാക്കുകളും ഈ- ഈടവും അതുപോലെ തന്നെ പദങ്ങളുടെ നീട്ടലും വലിക്കലും കുറുക്കലും ഒക്കെ ആ പാ- പാട്ടിന്റെ ആ ആശയങ്ങൾക്ക് അനുസരിച്ചുള്ള ഭാവങ്ങളാണ്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് പാടും. Okay, ready, one two three start.
وإن مات وإن مات طفل فاس
മോളെ അങ്ങ് മോളെ ആ- അത് കുറച്ചും കൂടെ വഇമ്മാത വഇമ്മാത തിഫ്ലുൻ ഫാ പാടുക.
وإن ما
ഉം, പാടുക.
وإن مات طفل فاسمه متعلقا عليه يرى ما يميز بالسم.
അങ്ങനെ യുമയ്യസ യുമയ്യസ വാക്കുകൾ അങ്ങനെ കറ- കഷ്ടപ്പെടുത്തില്ല. ആ പദങ്ങൾ ആ യുമയ്യസ യാഇന് എത്ര വിഷമം ഉണ്ടാവും, ആ യാഇന് ഒരുപാട് സങ്കടമാവില്ല. അങ്ങനെ ആക്കണ്ട, യുമയ്യസ ബിസു അങ്ങനെ ആക്കട്ടോ. ആ യാഇന് സങ്കടപ്പെടുത്തരുത്. യാഇന് വളരെ മെ- പാട്ടല്ലേ. ആ ഓക്കെ.
وإن مات طفل فاسمه متعلقا عليه يرى ما يميز بالسم.
അള്ളാൻ റബ്ബേ, യുമയ്യസ അല്ല, യുമയ്യസ, യുമയ്യസ ഇതിന് ശക്തി കൊടുക്കണ്ട. യുമയ്യസ ബിസ്മി അങ്ങനെ കൊടുത്തോ, അങ്ങനെ പറയേ.
يميز يميز
നീ എന്തിനാ പറയുന്നത്?
ز.
ശക്തി കൊടുക്കണ്ട.
يميز. وإما
യുമയ്യസ
وإن مات طفل فاسمه متعلقا عليه يرقي ما يميز بالسم فأطفالهم جما على وشك مهلك وبالجوع ماتوا دون إطعام مطعم ولله دره.
ആ അവിടെ ആ അവിടെ ശ്രുതി മൊത്തം ഇപ്പൊ അവസാനം പിന്നെ നിസ്കാരത്തിലെ സലാം വീട്ടുന്നതിന് മുമ്പ് ഒതു മുറിഞ്ഞ അവസ്ഥയിലായി പോയി ശ്രുതിയല്ലോ. ഓക്കെ, അടുത്ത ലാസ്റ്റ് വലില്ലാഹി ദർഹി അവിടെ പ്രാർത്ഥനയാണ്. വലില്ലാഹി ദർഹീന അൻഷ, അതായത് ഒരു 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 പ്രാർത്ഥന പോലെ ഒരു വരികളാണ്. വലില്ലാഹി ദർഹീന ഒരു സമർപ്പണ ആവാ, നല്ല മനോഹരമായ വരി കേട്ടോ. വലില്ലാഹി ദർഹീന അൻഷത്തു മുഖതൻ لشعر الجهاد كيف أخذك أبكا. ഓക്കെ, ശ്രദ്ധിക്കുക. ഇവിടെ യുമയ്യസ എന്നുള്ളത് യുമയ്യസ എന്നൊക്കെ പാടാം കേട്ടോ.
ആ
യുമയ്യസ ശ്രദ്ധിക്കണേ, വോയിസ് റെക്കോർഡ് ചെയ്തില്ല, ശരിക്കും കേൾക്കട്ടോ. മാഷ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഈ മാഷ് റെക്കോർഡ് ചെയ്തിട്ട് ഈ വോയിസ് ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട് കേട്ടോ, കാരണം മറ്റുള്ള ആൾക്കാർ കേട്ട് പഠിക്കട്ടെ ഇതിൽ കൂടി.
ആ
ഓക്കെ
ആ ഓക്കെ.
ഓക്കെ. പിന്നെ യൂട്യൂബിന്റെ പിന്നെ തമ്പലേന്റെ ഫ്രണ്ടില് മാഷിന്റെയും നിന്റെയും ഫോട്ടോ കൊടുക്കണോ?
ആ കൊടുത്തേക്ക്.
ആ കൊടുത്തേക്ക്, ഉമ്മാനോട് ചോദിക്കൂ.
കൊടുത്തോളാം.
ആ ഓക്കെ, എന്നാ പിന്നെ എനിക്ക് മാഷ് മോളെ ഫോട്ടോ അപ്പൊ എന്താവും, മാഷിന്റെ കൂടെ ട്രെയിനിങ് ചെയ്യുന്ന ഒരു കുട്ടിയെ ജനങ്ങൾ അറിയും. ഓക്കെ, മോളെ പേരും ഡീറ്റെയിൽസും സ്കൂളൊക്കെ അയച്ചു കൊടുക്കാം.
ഓക്കെ.
പിന്നെ ഇൻഷാ അള്ളാ ആ ലാസ്റ്റത്തെ വരി കൂടി ഞാൻ ഇപ്പൊ പാടിക്കാതെ എന്തുകൊണ്ടാണ് അത് കേട്ടിട്ട് മനസ്സിലാക്കുക.
ആ
അടുത്ത ദിവസം വരുമ്പോൾ ഇതെല്ലാം ഫുൾ ക്ലിയർ ആക്കുക കേട്ടോ. ഇന്ന് ഞാൻ നിനക്ക് പാട്ടിൽ നിനക്കൊരു എൺപത്തി ആറ് മാർക്ക്, പിന്നെ നാല് ഇനി ഒൻപത് മാർക്കും കൂടി കിട്ടിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്കായി.
ആ
അത് തൊണ്ണൂറ്റഞ്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയി നടത്തും. ഓക്കെ,
ആ ഓക്കെ.
ശരി, ഓക്കെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.